ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിതാ രാവിലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതാ മോനിരുന്ന് TV കാണാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് പോയ പാടന്നെ. അപ്പോൾ ഇതാ ഉമ്മ ചെറിയ ആൾക്ക് വേണ്ടിയിട്ടുള്ള ചോറും ക്യാരറ്റും ഒക്കെ പുഴുങ്ങിയൊക്കെ സെറ്റാക്കിയൊക്കെ ചൂടാറാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ആളിതാ ഇവിടെ ഇൻവെർട്ടറിനെ അടിച്ചൊക്കെ കളിക്കുകയാണ്. അപ്പോൾ നേരെ ഇനി കിച്ചണിലോട്ടാണ്. എന്താണ് ഉണ്ടാക്കിയത് നോക്കണല്ലോ. അപ്പോൾ ബിരിയാണിയാണ്. ബിരിയാണി പിന്നെ കോഴി പൊരിച്ചതൊക്കെയാണ്. അപ്പോൾ ഒരു ഉച്ച സമയമൊക്കെ ആയി. ഞാൻ ഏകദേശം കുറച്ച് ലേറ്റ് ആയിക്കുന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മാഷാ അല്ലാ. നല്ല സാലഡൊക്കെ ആയിരുന്നു. പിന്നെ ഉപ്പൊക്കെ വെജിറ്റേറിയൻ ആട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇങ്ങനെ ഇളവന് ഇതാക്കി താളിച്ചതും ബസ്മതി റൈസും ആ സാലഡുമാണ് ഉപ്പ കഴിക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മോനൊക്കെ ഉറക്കി. പിന്നെ ഈവനിങ്ങിൽ നമ്മൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഫിയൊക്കെ കുടിച്ചു. അങ്ങനെ ജസ്റ്റ് ചായക്കടിയൊന്നുമില്ല. പിന്നെ ഈ ഡ്രസ്സ് എൻ്റെ ഫ്രണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് മോൻക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഈ ഷൂസും ഒക്കെ നല്ല രസമുണ്ട് മാഷാ അല്ലാ. അവൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്, പക്ഷേ കിട്ടാൻ കുറച്ച് ലേറ്റായെന്ന് മാത്രം. അപ്പോൾ thank you so much Huda. പിന്നെ ഇതാ നമ്മൾ വൈകിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങാൻ പോവാണ്. ഓട്ടോറിക്ഷയിലാട്ടോ പോകുന്നത്. എൻ്റെ ബ്രദറും സിസ്റ്ററും ബൈക്കിൽ വരും. നമ്മളിങ്ങനെ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അങ്ങനെ നമ്മളിതാ അവിടേക്കൊക്കെ പോവാണ്. ജസ്റ്റ് നമുക്കൊരു ലക്ഷ്യം എന്ന് പറയുന്നത് ഹണി കേക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ. അവിടെ ഒരു കഫേ ഉണ്ട്, അവിടേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ബീച്ചിൽ പോയിരിക്കണം. അതാണ് പ്ലാനിങ് ഒക്കെ. അപ്പോൾ ഇതാ ഹണി കേക്ക് എന്ന് പറയുന്നത് നമ്മൾ പിങ്ക് കഫേ അല്ലേ, പിങ്ക് കഫേൻ്റെ അവിടെ തൊട്ടടുത്ത് ബീച്ചിൽ തന്നെ വരുന്നത്. അവിടേക്കാട്ടോ പോയത്. അടിപൊളി ആംബിയൻസ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു കഫേയിലേക്ക് വരുന്നത്. പിങ്ക് കഫേയിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ മെനു കാർഡൊക്കെ ഒന്ന് അരച്ച് പറക്കുകയാണ് എന്തൊക്കെയാണുള്ളതെന്നൊക്കെ. അപ്പം നോക്കിയപ്പോഴാണ് ഇവിടുത്തെ ഒരു ബ്രൗണി കേക്ക് ഉണ്ട്. ഇതിൻ്റെ എന്താ ബ്രൗണി മാർഗിഷ് ബെൽജിയം, അതാ അതിൻ്റെ പേര്. അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ്. അവിടെ പോവുകയാണെങ്കിൽ എന്തായാലും ഇതൊന്ന് ഒരെണ്ണം വാങ്ങി കഴിച്ചോണ്ടി. ഒരു 160 റുപ്പീസാണ് തോന്നുന്നത്. പിന്നെ ഇതാ ഈ ഒരു ലെമൺ ടീ, ഐസ് ടീ ആട്ടോ ഇത്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മോൻക്ക് സ്ട്രോബെറി ഐസ്ക്രീം. പിന്നെ നമ്മൾ ഈ ഒരു പാസ്ത ആണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. 350 റുപ്പീസ് ഉണ്ട് പാസ്തക്ക്. പക്ഷേ എനിക്ക് തോന്നുന്നു മറ്റുള്ള കമ്പാരിറ്റീവ്ലി മറ്റുള്ള കഫേ വെച്ച് നോക്കുമ്പോൾ കുറച്ച് റേറ്റൊക്കെ കുറവാണ് കേട്ടോ. ഈ കേക്കിനൊക്കെ 160, 140, 250 അങ്ങനെ ആ ഒരു റേഞ്ചൊക്കെ ഉള്ളൂ. വല്ലാണ്ട് നമ്മളെ കൊല്ലുന്ന റേറ്റ് ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ ഇനി നേരെ ബീച്ചിലോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം പിന്നെ ഇപ്പൊക്കെ എന്തായാലും വൈകിട്ട് കുറച്ച് നടക്കണം. അപ്പോൾ അവരവിടുന്ന് ബീച്ചിലോട്ട് നടന്നോളാമെന്ന് വിചാരിച്ചു ആ കോർപ്പറേഷൻ അവിടേക്ക്. അപ്പോൾ ഞാൻ എൻ്റെ അനിയൻ്റെ കൂടെ ആണെങ്കിൽ ചെറിയ ആളെടുത്ത് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതാ നമ്മൾ ബീച്ചിലൊക്കെ എത്തി. ബീച്ചിലെത്തിയപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇന്ന് മെയ് 1 ആണല്ലോ. അപ്പം നല്ല റഷാണ്. ഇന്ന് ബീച്ചിൽ വന്നവർക്കറിയാം അവിടുത്തെ തിരക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. നമുക്ക് എവിടെ ഇരിക്കാൻ സീറ്റില്ല. ലാസ്റ്റ് നമ്മൾ സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ വന്നിട്ടാണ് ഇരിക്കുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ആളിതാ ആൾക്കാരൊക്കെ നോക്കി അവിടെ നടക്കാനുള്ള ആ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് നേരം അവിടെയൊക്കെ നടന്നൊക്കെ കളിച്ചിട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ ഇതാ നമ്മൾ സുപ്രഭാതത്തിലാണ്. ഇപ്പോൾ വെജിറ്റേറിയൻ ആയതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമ്മളും ഇതൊക്കെ തന്നെ മോൻക്ക് അവിടുന്ന് ഫുഡ് കൊടുത്ത് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മസാല ദോശയും പിന്നെ നെയ് റോസ്റ്റ്, പിന്നെ മിൻറ്റ് ലൈമ് ചായ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉപ്പ ഇഡ്ഡലി ആട്ടോ കഴിച്ചത്, ഇഡ്ഡലിയും വടയാണ് കഴിച്ചത്. അതൊക്കെ കഴിച്ച് റാഹത്തായിട്ട് നമ്മൾ പിരിഞ്ഞു. ഇന്നത്തെ അടിപൊളി ഒരു ദിവസം അങ്ങനെ മാഷാ അല്ലാ പോയി. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നാളത്തെ വിശേഷങ്ങളായി നാളെ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.